അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പഴയ ഗൗണിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് പുതിയതിലേക്കൊന്ന് മാറ്റിക്കൊണ്ടുവരണം. വെറുതെ എന്തിനിങ്ങനെ വെച്ചിട്ട് നമുക്കത് ഉപയോഗിക്കണമല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തൊരു പുതിയ മാക്സിൻ അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. കുട്ടികളെ 2-3 ഡ്രസ്സ് ഉണ്ട്, അതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റിച്ചിങ് മെഷീൻ ഇല്ല, അപ്പോൾ അനിയത്തീൻ്റെ അടുത്തുള്ള, അപ്പോൾ അനിയത്തീൻ്റെ അടുത്ത് പോയിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി കൊണ്ടുവരണം. പിന്നെ എന്തിനാ വെറുതെ നമ്മളെന്തായാലും വീട്ടിൽ ഒരു എന്താണ്, എനിക്ക് പ്രത്യേകിച്ച് 2 പെൺകുട്ടികളാണ്ട് തന്നെ അത്യാവശ്യം പിന്നെ നുറുക്ക് സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ അറിഞ്ഞിരിക്കാൻ നിർബന്ധമാണ്. കാരണം കുട്ടികൾക്ക് എപ്പോഴും നിങ്ങൾക്കറിയാലോ എന്തെങ്കിലുമെല്ലാം ചെയ്ത് കൊടുക്കാനായിട്ടുണ്ടാവും. അവിടെ ഒന്ന് ടൈറ്റ് ആക്കണോ അല്ലെ പിന്നെ പെട്ടെന്ന് ലൂസാക്കണോ, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് എനിക്കെന്ന് വെച്ചാൽ ഞാൻ ഒരാഴ്ചയുള്ള വെയിറ്റ് ആയിരിക്കില്ല പിറ്റേത്തെ ആഴ്ച ഉണ്ടാവുക, പല തൈറോയ്ഡ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അളവ് മാറ്റിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഞാൻ തറവാട്ട് വീട്ടിൽ അനിയത്തീൻ്റെ ഒരു മെഷീൻ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, ഇൻഷാ അല്ലാഹ് ഒന്ന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്കിങ്ങനെ അപ്പുറത്തേക്ക് ഓടണ്ടല്ലോ, എന്തായാലും പിന്നെ എപ്പോഴും ഒന്നും ചെയ്തുകൊണ്ടിരിക്കുന്നില്ല, വല്ലപ്പോഴല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ടിങ്ങനെ എന്താണ് സ്റ്റിച്ച് ചെയ്തെടുത്തോളൂ, കുഴപ്പമില്ലാണ്ട്. പിന്നെ എന്നാ എൻ്റെ അടുത്ത് കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, പഴയ ഗൗണെല്ലാം. അതിങ്ങനെ നമുക്ക് വെക്കാനൊരു സ്ഥലം മുടക്കുവാണ്. എന്നാൽ ഞാൻ മാക്സിമം ഒരു സംഭവം എടുത്താലില്ലേ ഞാനത് യൂട്ടിലൈസ് ചെയ്യും എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഒരു സാധനം എടുത്തിട്ട് അത് നല്ലോണം മുതലാക്കിയാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ എന്ന്. എന്തന്നെയായാലും ഒരു ചുരിദാറായാലും ഒരു ഗൗണായാലും ഈവൻ ഒരു മാക്സി പോലായാലും ഞാനത് പിന്നെന്താണ് മാക്സിമം മുതലാകും. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടിട്ട് അതങ്ങ് വെറുതെ കളയാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. വല്ലപ്പോഴും അങ്ങനെ പെട്ടു പോക്കുണ്ട്, ചില തീരെ നമുക്ക് മനസ്സിൽ തൃപ്തിയില്ലാത്ത എങ്ങനെയെങ്കിലുമൊക്കെ തലയിൽ വരുത്തുന്നുണ്ട്. അങ്ങനത്തെ കേസല്ല, മാക്സിമം ഞാൻ അങ്ങനെ എങ്ങനെയെങ്കിലും ഉപയോഗിച്ച് മുതലാക്കി എടുക്കുക എന്നുള്ളത് അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പഴയ സംഭവങ്ങളൊക്കെ നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ട് പുതിയ കാലത്തിനനുസരിച്ച് ഓടാന്ന് പറയുമല്ലോ. അപ്പം നമ്മളിപ്പോൾ ഒരു സംഭവം എടുത്ത് 2-3 വർഷം കഴിയുമ്പോൾ അത് ഔട്ടായാൽ നമുക്ക് പിന്നെ അത് വേറെ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഉപയോഗപ്രദമാക്കുന്ന രീതിയിലുള്ള കുറച്ച് കുറച്ച് ഐഡിയാസ് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഞാൻ ഇത് മാക്സിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. എപ്പോഴും എൻ്റെ പ്രശ്നം കൈ അത്ര തടിയില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ കൈ ഭയങ്കര ലൂസായിരിക്കും. പിന്നെ അപ്പോൾ അതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്യാണ് നമ്മൾ ഇട്ടാൽ അത്ര ഭംഗി കിട്ടൂലല്ലോ. അങ്ങനെ ഓവറായിട്ട് ബോഡി ഷേപ്പിൽ മാക്സി ഇടുന്ന ആളല്ല, എന്നാലും നമുക്ക് അത്യാവശ്യം ഒരു ഷേപ്പ് ഇല്ലാണ്ട് എനിക്ക് ഒരു ഡ്രസ്സ് ഇടുന്നത് ഇഷ്ടമല്ല. നിങ്ങളെല്ലാം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ അറിയോ? പിന്നെന്താണ് അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ലൂസായിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും ചില ആൾക്കാരല്ലേ. ചില ആൾക്കാർ ഭയങ്കര ബോഡി ഫിറ്റിലായിട്ട് ഇടുന്ന ആൾക്കാരായിരിക്കും. അതെല്ലാം ഓരോരുത്തരുടെ മനസ്സിൻ്റെ തൃപ്തിക്കനുസരിച്ച് നമ്മളെപ്പോഴും ഡ്രസ്സ് എടുക്കണത്. ചില ഡ്രസ്സ് എത്ര പഴകിയാലും കീറി എന്നാ പറയുക അത്രയും നമ്മൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കും ആ ഒരു ഇഷ്ടം കൊണ്ട്. നിങ്ങൾക്കുണ്ട് അങ്ങനത്തെ എല്ലാം സൂക്കേട്? എനക്കുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് പിന്നെ എടുത്ത് ഞാൻ വന്നു. ഇതാ എൻ്റെ ഗൗണിൻ്റെ കളക്ഷൻസ് പറയുന്നത്.
അപ്പം ഞാൻ ഓരോന്നായിട്ട് വെയർ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എ ലൈൻ ടോപ്പ് പോലത്തതാണ്, അധികം ഫ്ലെയർ ഇല്ലാത്തൊരു ടോപ്പാണ്. 2-3 ഗൗണും കൂടിയുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ള ഷോൾ എൻ്റെ മോള് ഹോസ്റ്റലിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദീപാവലി ഫംഗ്ഷന് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എത്തിയതിന് ശേഷം അതും കൂടി ഞാൻ ഇതിനൊരു സെക്കൻഡ് പാർട്ട് കൂടി ഉണ്ടാവും കേട്ടോ. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ബാക്കിയുള്ള ഗൗണും എന്തൊക്കെ ചെയ്തു എന്നൊക്കെ അതിലായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളില്ല അധികം ഫ്ലെയർ ഇല്ല. സാധാരണ നമുക്ക് 3 മീറ്റർ 3.5 മീറ്റർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന എ ലൈൻ ടോപ്പ്. ഫ്ലെയറുള്ള ഗൗണാകുമ്പോൾ ഒരുപാട് നമ്മൾ തുണി എടുക്കണം, അപ്പോൾ എക്സ്പെൻസ് കുറച്ച് കൂടും. ഇതിന് ഒരു കൈ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെന്താണ് നെക്ക് മുതൽ ഒരു കൈ ഹാൻഡ് വർക്ക് ഉണ്ടാ, ഒരു സൈഡ് ഇങ്ങനെ തന്നെ ഹാൻഡ് വർക്ക് വരുന്നത്. അപ്പുറത്തെ കയ്യിൽ ഹാൻഡ് വർക്ക് കാര്യങ്ങളൊന്നുമില്ല, അത് 3/4 പോലെ ആയിട്ടുള്ള. അപ്പോൾ ഒരു കൈ ഫുൾ സ്ലീവ്, ഒരു കൈ ഓപ്പൺ ആയിട്ടുള്ള ഒരു മോഡൽ ഗൗണാണിത്. അടിപൊളിയാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായം കേട്ടോ. ഞാനിത് വേറെ ചെയ്തിട്ട് കണ്ടപ്പോൾ ഇതിപ്പോൾ കൈ കാണുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത് ഇട്ടാൽ ശരിക്കും പറഞ്ഞാൽ ആ കൈ ഓപ്പൺ ആയിക്കുന്നൊന്നും ആർക്കും മനസ്സിലാവില്ല. ഞാനൊരു ഷോളിൻ്റെ അറ്റം കൊണ്ട് ആ ഒരു കൈ മറച്ച് കളയും. പിന്നെ എന്ത് ഞാൻ വേറെ ചെയ്യുമ്പോൾ ഷോള് പൊതിഞ്ഞിട്ടിടുന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ നെക്കിനൊന്നും വലിയ വർക്ക് ഉണ്ടെങ്കിലും അതൊന്നും അങ്ങനെ ആരുടെ ശ്രദ്ധയിലൊന്നും പെടില്ല. കാരണം നമ്മൾ പണ്ടേ അങ്ങനെ വേറെ ചെയ്ത് ശീലമായതുകൊണ്ട് എൻ്റെ മക്കളൊക്കെ പറയും ഷോളൊന്ന് പൊതയുന്നതൊന്ന് മാറ്റി പിടിക്കുന്നു. പക്ഷേ എനിക്ക് ആ ഒരു എന്താണ് പിന്നെ മാറ്റി പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ ഷോള് പൊതിഞ്ഞ് അങ്ങനെ ഒരു ശീലമായിപ്പോയി. ഓരോരുത്തർക്കും ഓരോ മനസ്സിന് തൃപ്തിയല്ല. അപ്പോൾ ഇത് നിങ്ങൾ കണ്ട പോലെ ഒരു കൈ മുതൽ പിന്നെ നെക്കിൻ്റെ ഒരു പകുതി വരെ എനിക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഹാൻഡ് വർക്കാണ്. അപ്പം നമ്മൾ രണ്ടാമത്തെ ഗൗണാണ് ഇത്. ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാണ് ഞാൻ മാറ്റം വരുത്തുന്നതെന്ന് പറയുന്നത്. ചെറിയ ചെറിയ ട്രിക്ക് ഉപയോഗിച്ചിട്ട് മാറ്റം വരുത്തുന്നത്. ഈ ഒരു ഗൗൺ എന്ന് വന്നിട്ട് ഇപ്പോൾ ഒരു 5 വർഷത്തോളം എൻ്റെ അടുത്ത് ഈ ഒരു ഗൗൺ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഗൗണിന് എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. എന്താണ് ഷോള് ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുക. ഇത് ബ്ലാക്ക് നല്ല ഫ്ലയർ ആയിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ. എന്താണ് 8 മീറ്ററൊക്കെ വേണം നമുക്ക് നല്ല ഫ്ലെയറിൽ ഗൗൺ അടിക്കണമെങ്കിൽ. ഇത്രയും ഫ്ലെയർ നല്ലൊരു എന്താണ് അംബ്രല കട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഗൗണാണ് ഇത്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ബ്ലാക്ക് കളർ ഓപ്ഷൻ സെലക്ട് ചെയ്ത് തന്നെ എന്താ വെച്ചാൽ നമുക്ക് ബ്ലാക്ക് ആകുമ്പോൾ എപ്പോഴും വെയർ ചെയ്യാൻ പറ്റും, കളറിൻ്റെ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. ഷോളും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഞാനിതിൻ്റെ പല ഷോളുകൾ ഇട്ട് വെയർ ചെയ്തപ്പോൾ എല്ലാവരും ചോദിക്കും നീ പുതിയ എടുത്തതാണോ പുതിയ എടുത്തതാണോ, ആർക്കും മനസ്സിലാവുന്നില്ല ഞാനൊരു പഴയ ഗൗണിൽ തന്നെ ഷോളിങ്ങനെ മാറ്റി മാറ്റി ഇടുന്നതാണെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് എൻ്റെ കഴിഞ്ഞ കല്യാണ വ്ളോഗെല്ലാം കണ്ടവർക്ക് മനസ്സിലായി ഇതിൽ നല്ല തിക്ക് ഹെവി ആയിട്ടുള്ള എന്താണ് ബോർഡർ വരുന്നൊരു ഷോളാണ്. പിന്നെ എന്താണ് മെഷീൻ വർക്കാണിത്, ഹാൻഡ് വർക്കല്ല മെഷീൻ വർക്ക് വെച്ചിട്ടുള്ള. ഇതിൻ്റെ കൈ കണ്ടാൽ മനസ്സിലാവും കൈയിൻ്റെ പഴയ വർക്കാണ് കേട്ടോ, പഴയ വർക്കാണ് കൈക്കുള്ളത്. പക്ഷേ അത്യാവശ്യം ഞാൻ ഷോൾ പോയതുകൊണ്ട് തന്നെ മനസ്സിലാവില്ല. ഇത് ഈ ഗൗണ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എടുത്ത ഷോളാണിത്. ഇപ്പോൾ ഈ ഒരു ഷോൾ ഔട്ടായി, ഇതിപ്പോൾ ആരും അങ്ങനെ വേറെ ചെയ്യുന്നില്ല. ഇതാണ് അലക്കി അലക്കി ഈ ഷോളിൻ്റെ കളറൊക്കെ നല്ലോണം ഫെയിലായിട്ടുണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് ഈ ഷോള് മാറ്റിയിട്ട് പല പല ഷോളിൽ ഈ ഒരു ഗൗണ് വെയർ ചെയ്യും. അപ്പോൾ കല്യാണത്തിനെല്ലാം അത്യാവശ്യം നമുക്ക് കല്യാണത്തിന് ഷോൾ എടുക്കാന്ന് പറഞ്ഞാൽ അത്ര വലിയ ബഡ്ജറ്റ് വരില്ലല്ലോ. നമ്മൾ ഫുള്ളായിട്ടൊരു ഗൗണ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ബഡ്ജറ്റാവും നമുക്കെന്നുള്ളത്. അപ്പോൾ ഒരു ബ്ലാക്ക് ഗൗണ്, ഇത് പഫ് കൈയൊക്കെ ആക്കി വെച്ചിട്ടുള്ളൊരു ഗൗണാണ്. അന്ന് ഒട്ടും വെയിറ്റ് കാണൂല, നമ്മൾ നല്ല മെലിഞ്ഞ് ഒതുങ്ങി നിൽക്കും. ബ്ലാക്ക് കളറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും എന്താണ് നല്ലോണം ഒന്ന് മെലിഞ്ഞ് ഒതുങ്ങി നിൽക്കുന്നൊരു കളറാണ്. എത്ര തടിയുള്ള ആൾക്കാരും ബ്ലാക്ക് ഇട്ടാൽ ഒന്ന് ഒതുങ്ങും കേട്ടോ, അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞാൽ ഒരു ഗ്രീനിന്റെ ഇതും കുറേയായി. നമ്മൾ സ്ട്രിക്റ്റ് കൊറോണ ഇല്ല ഒരു സമയത്ത് നമ്മൾ പർച്ചേസിങ് ഒന്നും പോകാൻ പറ്റാത്ത. അപ്പോൾ ഒരു ഞാൻ ഓൺലൈനിൽ നിന്ന് ഇത് ഞാൻ എന്താണ് പിന്നെ ഡിസൈൻ ചെയ്യിപ്പിച്ചെടുത്ത ഒരു ഗൗണാണ് ഇത്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്, നേരത്തെ അത്ര ഫ്ലെയർ ഇല്ല, എന്നാൽ അത്യാവശ്യം ഫ്ലെയർ ഉണ്ട്. എ ലൈൻ അല്ല. ഇതിന് കൈക്ക് നല്ലൊരു ഹാൻഡ് വർക്ക് ചെയ്യിച്ചിട്ടുണ്ട്. ഈ ഹാൻഡ് വർക്കെല്ലാം സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അത്യാവശ്യം നമുക്ക് എപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊരു ഹാൻഡ് വർക്ക് ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്ത്. ഈ ഒരു ഹാൻഡ് വർക്ക് ആൻറ്റിക്ക് തന്നെ ആയതുകൊണ്ട് നമുക്ക് അധികം ഔട്ടായി പോവില്ല. പക്ഷേ ഇതിന്റെ സ്റ്റോണൊക്കെ ഫുള്ള് പോയിട്ടുണ്ട്. യോക്ക് സൈഡ് ചെയ്തത് യോക്ക് പിന്നെ ഒരു ചെറിയൊരു സ്കാലപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട് ഷോളിന്. അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, എലഗന്റ് ആണ്. കളർ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടൊരു കളറാണ് ഈ ഒരു ഗ്രീൻ കളർ എന്ന് പറയുന്നത്. ഇതിനെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇതിനെ ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗൗണിനെ ചില മാറ്റങ്ങൾ വരുത്തി പുതിയൊരു മോഡലിലേക്ക് ആക്കുന്നുണ്ട്. അത് സെക്കൻഡ് പാർട്ടിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ഇതിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് ഞാൻ അതിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാർട്ടാക്കി ഇടും. ഇത് വേറൊരു ഗൗണാണ്. ഇത് ഞാൻ റെഡിമെയ്ഡായിട്ട് എടുത്തതാണ് ഷോപ്പിൽ നിന്ന്. ഇതും കുറേയായി എന്റെ കയ്യിൽ. ഇത് മൽമൽ കോട്ടൺ വരുന്നൊരു ഗൗണാണ്. ഈ ഒരു ഗൗണിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല സുഖമായിട്ട് ഈ ഒരു മൽമൽ കോട്ടൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. നമുക്ക് നല്ലൊരു ചൂടുള്ള സമയത്ത് ഒരു കല്യാണ ഫംഗ്ഷൻ വന്നപ്പോൾ ഞാൻ എടുത്ത സംഭവമാണിത്. നല്ല ചൂടിനൊക്കെ നമുക്ക് ഏപ്രിൽ മെയിലെല്ലാം കല്യാണം വരുമ്പോൾ മൽമൽ കോട്ടൺ സെലക്ട് ചെയ്താൽ നല്ലതായിരിക്കും. കുറേ സമയം നമ്മളൊരു ഫാമിലി ഫംഗ്ഷൻ ആണെങ്കിൽ നമുക്ക് കുറേ സമയം നിൽക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഈ മൽമൽ കോട്ടൺ നല്ലതാണ്. ഇത് ഇപ്പോൾ അടുത്ത് എന്റെ കല്യാണ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലായി. അന്നത്തെ ഒരു കല്യാണത്തിന് ഞാനെടുത്ത പിന്നെ ഒരു ഡ്രസ്സാണ്. ഇതും ഡിസൈൻ ചെയ്തതാണ്. ഞാൻ തന്നെ മെറ്റീരിയൽ എടുത്ത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്യിപ്പിച്ചെടുത്ത രണ്ട് ഫ്ലവർ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ തന്നെ അടിപൊളി കളറാണ്. ഈ ഫോണിൽ കാണുന്നതിനേക്കാൾ നമുക്ക് ഡയറക്റ്റ് കാണുമ്പോൾ അത്രയും നല്ലൊരു ബ്രൈറ്റ് കളറാണ്. എന്താണ് നല്ലൊരു രസമുള്ളൊരു കളറാണ്. എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും ഒരു മാച്ചാകുന്നൊരു കളർ തന്നെയാണ്. അപ്പോൾ ഇത് എന്റെ പുതിയ ഗൗണാണ് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഞാൻ പഴയത് വെച്ചിട്ടാണ് നിങ്ങളടുത്ത് പറഞ്ഞത്. അത് കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തി നമുക്കത് വേറൊരു ഡ്രസ്സിന്റെ രൂപത്തിലാക്കി എടുത്തിട്ട് അതിനെ നമുക്ക് മുതലാക്കാം. വെറുതെ ഒരു 5-8 മീറ്റർ തുണിയെല്ലാം എടുത്ത് നമ്മളൊരു ഗൗണ് സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ റെഡിമെയ്ഡ് എടുത്ത് അത് വെറുതെ കളയണ്ടല്ലോ. നമുക്കങ്ങനെ ഓരോന്നോരോന്നായി മാറ്റം വരുത്താം. വർഷങ്ങളോളം നമ്മളേതൊരു ഡ്രസ്സ് ഉണ്ടാവാമെന്നു പറഞ്ഞാൽ തന്നെ അത് വലിയൊരു കാര്യമല്ല. ഈ ഒരു ഗൗണൊക്കെ എടുത്തിട്ട് അത്രയും എനിക്ക് എന്താണ് പറയുക, അത്രയും ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തു, അത്രയും ഫംഗ്ഷൻ ഇട്ട് പോയതുകൊണ്ട് നമുക്ക് ആ ഒരു പൈസ മുതലായി എന്നുള്ളതാണ്. ഒരു 2000 3000 എന്റെ ബഡ്ജറ്റ്. എപ്പോഴും അതിൽ കൂടുതൽ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എപ്പോഴും ഓവറായിട്ടുള്ളത് എടുക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്ത ഒരാളാണ്. നമുക്കൊരു ചെറിയ ബഡ്ജറ്റ് നല്ല പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഒരു പർച്ചേസിങ് രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്റെ ഇത് നോർമലായിട്ടുള്ളൊരു കോട്ടൺ ചുരിദാറാണ്. അപ്പോൾ ഒരു കോട്ടൺ ചുരിദാർ ആയാലും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ ഡീറ്റെയിൽ ആയിട്ടുണ്ടാവും കേട്ടോ മാറ്റങ്ങൾ വരുത്തിയത്. അപ്പോൾ ഇൻഷാ അല്ലാ സ്റ്റിച്ചിങ് കഴിഞ്ഞ ഉടനെ ഞാൻ സെക്കൻഡ് പാർട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ, ഇൻഷാ അല്ലാ.